ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി വളരെ സന്തോഷത്തോടെ ദൈവത്തിൻ്റെ വചനം എനിക്ക് പറയാനും നിങ്ങൾക്കത് കേൾക്കാനും ദൈവമായ കർത്താവ് ഒരുക്കുന്ന അനുഗ്രഹീത നിമിഷത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നാം എത്തുമ്പോഴൊക്കെയും നമ്മെ സ്നേഹിക്കുകയും നമുക്ക് വേണ്ട ആലോചനകൾ തരികയും നാം ഒരിക്കലും തകർന്നു പോകാതിരിപ്പാൻ ഉപദേശങ്ങൾ നൽകി തന്ന് ആലോചനകൾ തന്ന് നമ്മുടെ മേൽ ദൃഷ്ടി വെച്ച് നമ്മളെ ഇഷ്ടമായി നോക്കി നമ്മളെ കൈപിടിച്ച് പോകേണ്ടുന്ന വഴി കാണിച്ചു തന്ന് ജയാളികളാക്കി മാറ്റുവാൻ സ്വർഗം നമ്മോട് കാണിക്കുന്ന എല്ലാ കനിവിനും ഒരായിരം നന്ദി ഒരിക്കൽ കൂടി ദൈവസന്നിധിയിൽ പങ്കുവെച്ചുകൊണ്ട്, ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ഭയങ്കരനുമായ നമ്മുടെ ദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് എന്നെ കേൾക്കാൻ ഇന്നും താല്പര്യത്തോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് സ്നേഹത്തിൻ്റെ ഭാഷയിൽ അഭിവാദനങ്ങൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അർപ്പിച്ചുകൊണ്ട്, ഇന്ന് ഈ വർഷത്തെ ആദ്യത്തെ കർത്തൃദിവസം കൂടിയായിരിക്കയാൽ ഒരു കർത്തൃദിന ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ദൈവത്തിൽ ആശ്രയിച്ച് ആഗ്രഹിക്കുന്നു. പ്രതീക്ഷയോടെ കർത്തൃസന്നിധിയിൽ നാം ഒരുമിച്ചായിരിക്കുമ്പോൾ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുവാനുള്ള ദൈവാലോചന അന്തർലീനമാക്കി എൻ്റെ മനസ്സിൽ തന്നിരിക്കുന്നത് ശമൂവേലിൻ്റെ പുസ്തകത്തിലെ ഒരു വാക്യത്തിൽ നിന്നാണ്. 1 ശമൂവേൽ 16-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 1 ശമൂവേൽ 16-ാം അധ്യായം 18-ാമത്തെ വാക്യം. ബേത്ലഹേമിനായ ഇശായിയുടെ ഒരു മകനെ ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ കിന്നരവായനയിൽ നിപുണനും പരാക്രമശാലിയും യോദ്ധാവും വാക്ചാതുര്യമുള്ളവനും കോമളനും ആകുന്നു. യഹോവയും അവനോട് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. യഹോവയും അവനോട് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. ദാവീദിനെക്കുറിച്ചാണെന്ന് കേട്ട മാത്രയിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ദാവീദിൻ്റെ പ്രധാന യോഗ്യതകൾ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുക. ദാവീദിനെ ദൈവമായ കർത്താവ് അഭിഷേകമൊക്കെ ചെയ്തു. അഭിഷേകം കഴിഞ്ഞ ഉടനെ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ ഈ അധ്യായത്തിൻ്റെ മുകളിലേക്കുള്ള ചില വാക്കുകൾ വായിച്ചാൽ കാണാൻ കഴിയുന്നു. ദാവീദിനെ അഭിഷേകം ചെയ്തു, ശൗല് രാമയിലേക്ക് തിരിച്ചുപോയി എന്നൊക്കെയാണ് മുമ്പിലുള്ള വാക്യങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. തൊട്ടുപുറകെ സംഭവിച്ച കാര്യമാണ് 14-ാമത്തെ വാക്യത്തിൽ യഹോവയുടെ ആത്മാവ് ശൗലിനെ വിട്ടുമാറി. ഓരോ കാര്യങ്ങൾ അതതിൻ്റെ സമയത്ത് നടന്നുകൊണ്ടിരിക്കുക. ദാവീദിനെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരുവാൻ അഥവാ രാജാവായി നിയോഗിക്കാൻ ദൈവം അഭിഷേകം ചെയ്തു കഴിഞ്ഞു. അഭിഷേകം ചെയ്ത് കഴിഞ്ഞപ്പോഴേ ശൗലിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വിട്ടുമാറി. ഇതൊക്കെ തമ്മിലുള്ള ബന്ധം നമുക്ക് ഊഹിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നേ ഉള്ളൂ.
ശൗല് ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്തതുകൊണ്ട്, ദൈവം അവനെ തള്ളിയതുകൊണ്ട് ദൈവമായ കർത്താവ് മറ്റൊരുത്തിനെ നോക്കേണ്ടി വന്നു. അതാണ് ഇശായിയുടെ മകനായിരിക്കുന്ന ദാവീദ്. ദാവീദിനെ അഭിഷേകം ചെയ്തു. അത് കഴിയുമ്പോൾ ദൈവം ശൗലിൽ ഡിപ്പോസിറ്റ് ചെയ്തിരുന്ന ദൈവത്തിൻ്റെ ആത്മാവിനെ വിട്ടുമാറി. ഒരു ദുരാത്മാവ് അവനെ ബാധിച്ചു എന്നെഴുതിയിരിക്കുന്നത്. അപ്പോൾ ദുരാത്മാവ് ബാധിച്ചു കഴിഞ്ഞപ്പോൾ തൻ്റെ കൂടെ നിന്നവരിൽ ആരോ പറഞ്ഞു, കിന്നരം വായനയിൽ നിപുണനായിരിക്കുന്ന ആരെങ്കിലും അന്വേഷിക്കണം. അങ്ങനെ കിന്നരം വായിക്കുമ്പോൾ ശൗലിൽ നിന്ന് ദുരാത്മാവ് വിട്ടുമാറും എന്നതായിരുന്നു അവരുടെ നിരൂപണം. അത് വെച്ച് രാജാവിനോട് കൽപ്പന ചോദിച്ചു, അങ്ങ് അനുവദിക്കണം, അങ്ങയുടെ അനുവാദത്തോടു കൂടെ ഞങ്ങളത് അന്വേഷിക്കാം. അങ്ങനെ ശൗല് അനുവാദം കൊടുത്തു. അവരന്വേഷിച്ചിറങ്ങി. ഇശായിയുടെ കുടുംബത്തിലാണ് അന്വേഷണം ചെന്ന് നിൽക്കുന്നത്. ആയിരക്കണക്കിന് കുടുംബങ്ങളുള്ള യഹൂദ ഗോത്രങ്ങളിൽ ദൈവമായ കർത്താവിൻ്റെ പദ്ധതിയിൽപ്പെട്ടവൻ്റെ വീട്ടുമുറ്റത്ത് പതിനായിരം പതിനായിരം ആളുകൾ കിന്നരം വായിക്കാൻ അറിയാവുന്നവരൊക്കെ ചിലപ്പോൾ അവിടെ ഉണ്ടെങ്കിലും ചിലപ്പോൾ മ്യൂസിക് അധ്യാപകരായി എന്ന് പറഞ്ഞാൽ ഇതിൽ ഭയങ്കര കഴിവുള്ളവരായി ഉണ്ടായിരുന്നെങ്കിലും ദൈവമായ കർത്താവ് അവസരമൊരുക്കുന്നവൻ്റെ വീട്ടുമുറ്റത്ത് ആവശ്യക്കാരൻ വന്ന് നിൽക്കുന്ന ഒരു രംഗം നിങ്ങൾ മനസ്സിൽ കണ്ടോളണം. ഈ ആണ്ടിൽ അങ്ങനെയൊക്കെ സംഭവിക്കട്ടെ. നമ്മുടെ കയ്യിൽ ഒരുപാട് കഴിവുണ്ട്. എത്രയോ പേരങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുന്നതെന്നറിയാമോ? നല്ല വിദ്യാഭ്യാസം, നല്ല എക്സ്പീരിയൻസ്, നല്ല കരുത്ത്, കാണാൻ നല്ല പേഴ്സണാലിറ്റി, പക്ഷെ ആർക്കും വേണ്ട എന്ന് പറഞ്ഞ വാക്ക് വേദനിക്കരുതേ. ഒരവസരമില്ല. പക്ഷെ ദാവീദിനെ, ആടുകളെ തീറ്റി നടക്കുന്നവനെ അവസരം അന്വേഷിച്ച് പോകേണ്ടി വന്നില്ല. അവനെ തേടി അവസരം അവൻ്റെ വീട്ടുപടി വാതിക്കൽ എത്തി നിൽക്കുകയാണ്. ആ അന്വേഷണത്തോടുള്ള ബന്ധത്തിൽ, അഥവാ ദാവീദിൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു നിയമനം കിട്ടുകയാണ്. താൻ ആട്ടിടയനായിരുന്നു, അത് അപ്പൻ ഭരമേൽപ്പിച്ചു, അഭിഷിക്തനായി, അത് ഓർക്കാപ്പുറത്താണ് കിട്ടിയത്. പക്ഷേ ഒരു പദവിയിലേക്കുള്ള ഒരു പ്രവേശനത്തിനുള്ള ആദ്യത്തെ അവസരം ഇവിടെ വെച്ച് കിട്ടുകയാണ്. അത് അഭിഷേകത്തിൻ്റെ കെയർ ഓഫിലാണോ എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ഇപ്പോൾ ഇവർക്ക് വേണ്ടത് യുദ്ധം ചെയ്യാൻ ഒരാളെയല്ല, രാജ്യം ഭരിക്കാൻ ഒരാളെയല്ല, ഇവർക്ക് വേണ്ടത് കാര്യാദികളെ നടത്തിയെടുക്കാൻ ഒരാളെയല്ല, ഇവർക്ക് വേണ്ടത് കേവലം കിന്നരം വായിക്കാൻ ഒരാളെയാണ്. ഏറ്റവും ലളിതമായൊരു വേക്കൻസി, കിന്നരം വായിക്കാൻ. പട്ടാളത്തിലേക്കല്ല, രാജ്യത്തിൻ്റെ നയതന്ത്രജ്ഞ വിഭാഗത്തിലേക്കല്ല, ഭരണസമിതിയിലേക്കല്ല, ഓഫീസ് കാര്യനിർവഹണത്തിലേക്കല്ല, അങ്ങനെ യാതൊരു കാര്യത്തിലേക്കുമല്ല. പിന്നെയോ എൻ്റെ ചിന്തയിൽ ഏറ്റവും ലളിതമായ കിന്നരം വായിക്കാൻ വേണ്ടി, അതിന് വേണ്ടിയിട്ടാണൊരു വേക്കൻസി ഉള്ളത്. അതിനാണ് ദാവീദിനെ തിരഞ്ഞെടുത്തത്. ഒരുപാട് കഴിവുണ്ടെങ്കിലും ഏറ്റവും ചെറിയ ഒരു കാര്യത്തിനാണ് അവസരം തേടി വന്നത്. ഞാനിത് പറയുമ്പോഴൊക്കെ ദാവീദിനെ അല്ല കാണുന്നത്, നിങ്ങളിൽ പലരെയും കാണുക. ഒരു കൊച്ചവസരമാണ് വന്നത്. പക്ഷേ ദൈവം ആ അവസരത്തിൽ തുടങ്ങിയിട്ട് എവിടാ ചെന്ന് നിർത്തിയെന്നറിയാലോ. അത് ഞാനിവിടെ പറയണ്ടല്ലോ. കൊച്ചൊരവസരം, നിങ്ങൾ പ്രാർത്ഥിക്കുക ദൈവമക്കളെ. ചെറിയ ഒരു വേക്കൻസി, അത് മതി ജീവിതം മാറാൻ. അതിനകത്ത് കൈ കൊടുത്തു ദാവീദ്. ദാവീദങ്ങ് ചെന്നു. പിന്നെ ദാവീദ് പശ്ചാത്തലത്തിൽ നിന്ന് ഇറങ്ങിപ്പോരേണ്ട വന്നില്ല. കൊട്ടാരം എന്ന് പറയുന്ന ഒന്നും ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ശൗൽ രാജാവിൻ്റെ അടുക്കലേക്ക് ചെന്നത് അദ്ദേഹം കിന്നരം വായിക്കാനാണ്. പിന്നെ രാജ ചുറ്റുപാടിൽ നിന്ന് അദ്ദേഹത്തിന് പോകേണ്ട വന്നില്ല. കൊട്ടാരം സ്വന്തമായി, സിംഹാസനം സ്വന്തമായി, അധികാരം സ്വന്തമായി, രാജ്യം സ്വന്തമായി. ഈ കോമ്പൗണ്ടിനകത്ത് അഥവാ രാജാവിൻ്റെ അടുക്കലേക്ക് വന്നതെന്തിനാ? രാജാവിനെ മറിച്ചിടാനോ രാജ്യം പിടിച്ചെടുക്കാനോ ഒന്നുമല്ല, കിന്നരം വായിക്കാൻ. ചെറിയ ആരംഭം, ചെറിയ ആരംഭം. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഞാൻ പറയുന്നു, ചെറിയ ആരംഭം അത് വലിയ അവസരങ്ങളിലേക്ക് നയിക്കും. കർത്താവ് ഇതിന് മുഖാന്തരം ഒരുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പറയാൻ വന്ന പ്രധാന കാര്യം പറയട്ടെ. അതിന് ദാവീദിനെ ആ വേക്കൻസി ഫുൾഫിൽ ചെയ്യുമ്പോൾ രാജാവിൻ്റെ അടുക്കൽ ദാവീദിനെക്കുറിച്ചുള്ള യോഗ്യത പറയുക. 5 യോഗ്യത പ്രധാനമായി അവരെക്കുറിച്ച് പറഞ്ഞു. ആറാമത്തതാണ് അതിപ്രധാനം. എന്താണ് 5 യോഗ്യത? അദ്ദേഹം കിന്നര വായനയിൽ നിപുണനാണ്, പരാക്രമശാലിയാണ്, യോദ്ധാവാണ്, വാക്ചാതുര്യമുള്ളവനാണ്, കോമളനാണ്. 5 യോഗ്യത, 5 യോഗ്യത. ഇതിൽ പലതും അദ്ദേഹം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. കിന്നര വായനയിൽ നിപുണനാകുന്നത് ജന്മസിദ്ധ കിട്ടുന്നതല്ല, പ്രാക്ടീസ് ചെയ്ത് കിട്ടുന്നതാണ്. പരാക്രമശാലി എന്നത് തന്നെ തന്നെ താൻ ഒരുക്കിയെടുത്തതിൻ്റെ അനന്തരഫലമാണ്. അടുത്തത് യോദ്ധാവ്. ആരും യോദ്ധാവായിട്ട് ജനിക്കുന്നില്ലല്ലോ. അതിന് ട്രെയിനിങ് കിട്ടിയതുപോലെ തന്നെത്താൻ താൻ ഒറ്റയ്ക്കായിരുന്ന സമയത്ത് ശീലിച്ചെടുത്തതാണ് വാക്ചാതുര്യം. നന്നായി വർത്താനം പറയാനുള്ള കഴിവെന്ന് പറയുന്നത് വാചകമടിയല്ല, അതൊരു വലിയ കഴിവാണ്. കോമളത്വം ദൈവം കൊടുക്കുന്നതാണ്, എങ്കിലും അത് സൂക്ഷിക്കാൻ നാം ബാധ്യസ്ഥരാണ്. 5 പ്രധാനപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹത്തിന് പ്രഥമ ദൃഷ്ട്യാ യോഗ്യതയായിട്ട് തന്നെയുണ്ട്. എന്നാൽ അടുത്ത കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. യഹോവയും അവനോട് കൂടെയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത്. 5 യോഗ്യതയും ആറാമത്തത് അതിപ്രധാന യോഗ്യതയും. എന്തൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും ദൈവം കൂടെയില്ലെങ്കിൽ അതൊരു യോഗ്യതയല്ല, ഒരു യോഗ്യതയല്ല. ആറാമത്തെ യോഗ്യത എന്ന് പറയുന്നതിനേക്കാൾ ആദ്യത്തെ യോഗ്യത എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ബാക്കി എന്തൊക്കെയുണ്ടെങ്കിലും അവരവിടെ എടുത്തു പറഞ്ഞത് ഇങ്ങനെയാണ്, പറയാൻ മറക്കാതിരുന്നത് ഇങ്ങനെയാണ്: യഹോവ അവനോട് കൂടെ ഉണ്ട്. പ്രിയപ്പെട്ടവരെ, എന്തെല്ലാം യോഗ്യത നമ്മുടെ കയ്യിലുണ്ടെങ്കിലും നമ്മൾ ആരുമായിക്കോട്ടെ, ശുശ്രൂഷ നിലയിൽ നിൽക്കുന്നയാളോ പ്രൊഫഷണലി ഉന്നത സ്ഥാനത്ത് ഡോക്ടറോ എഞ്ചിനീയറോ അതിനൊക്കെ വലിയ എന്തെങ്കിലുമൊക്കെ പദവിയിൽ നിൽക്കുന്ന ആൾ, രാഷ്ട്രീയപരമായിരിക്കുന്ന കാര്യങ്ങളിൽ നിൽക്കുന്ന ആളുകൾ, ഏത് കാര്യത്തിൽ നിന്നാലും യോഗ്യത പ്രധാനമാണ്. അതിലതിപ്രധാനം യഹോവ അവനോട് കൂടെ ഉണ്ടെന്നുള്ളതാണ്. അത് ദാവീദിൻ്റെ ബയോഡാറ്റയിൽ എഴുതി വെച്ചിട്ടില്ല, ആപ്ലിക്കേഷൻ ഫോമിനകത്ത് അത് എഴുതിയില്ല. പക്ഷെ ആളുകൾ പറഞ്ഞതാണ് യഹോവ അവനോട് കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, നിൻ്റെ യോഗ്യത എന്താ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഇന്ന ഇന്നതൊക്കെ അറിയാം, പിന്നെ യഹോവ എൻ്റെ കൂടെ ഉണ്ടെന്ന് ദാവീദ് പറഞ്ഞതല്ല, ആളുകൾ കണ്ടതാണ് യഹോവ അവൻ്റെ കൂടെയുണ്ട്. നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ജോലിക്കൊക്കെ വേണ്ടി അപേക്ഷിക്കുന്ന, വളർന്നു വരുന്ന, ഒരു വഴി തുറക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾക്ക് മനസ്സിലാകട്ടെ യഹോവ നിൻ്റെ കൂടെയുണ്ടെന്ന്. നിന്നെ ജോലിക്ക് വിളിക്കുന്നയാൾക്ക് മനസ്സിലാകട്ടെ യഹോവ നിന്നോട് കൂടെയുണ്ടെന്ന്. നിങ്ങൾ പാട്ടുകാരനോ പ്രഭാഷകനോ സഭാശുശ്രൂഷകനോ പ്രവാചകനോ, നിങ്ങൾ പ്രൊഫഷണൽ സൈഡിൽ ഏത് തരം ജോലി ചെയ്യുന്നവനോ ബിസിനസ്സുകാരനോ തയ്യൽക്കാരനോ ആരും ആയിക്കോട്ടെ, നിങ്ങളുടെ കടയിൽ വന്നൊരു സാധനം മേടിക്കുന്നയാൾ, നിങ്ങൾക്കൊരു കാര്യം തുന്നാൻ തയ്ക്കാൻ വേണ്ടി തരുന്നയാൾ, നിങ്ങളുടെ ശുശ്രൂഷയ്ക്ക് വിളിക്കുന്നയാൾ, നിങ്ങളെ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ഒരു കഴിവ് ദൈവമായ കർത്താവ് തന്നിരിക്കുന്നത് അവതരിപ്പിക്കാൻ വിളിക്കുന്നയാൾ, അവർക്കെല്ലാവർക്കും മനസ്സിലാകേണ്ടത് ഇവൻ്റെ കൂടെ ദൈവമുണ്ട്. അത് തെളിയിപ്പാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഞാൻ നിങ്ങളെ നിർബന്ധിക്കുന്നു, ഈ ആണ്ടിൽ യഹോവ കൂടെയുണ്ടെന്ന് ആര് ആണെങ്കിലും എന്നെ കേൾക്കുന്നവർ നിങ്ങളുടെ യോഗ്യതയുടെ ഭാഗമായി, അടിസ്ഥാന യോഗ്യതയിലൊന്നായി യഹോവ എൻ്റെ കൂടെയുണ്ട് എന്നതായിരിക്കട്ടെ, ആയിരിക്കട്ടെ. അതിൽ ശ്രദ്ധ വയ്ക്കട്ടെ. അത് നിങ്ങളുടെ അടിസ്ഥാന യോഗ്യതയാകാൻ വേണ്ടി ശ്രമിക്കട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ ഏറ്റവും വലിയ യോഗ്യത എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്നതായിരിക്കട്ടെ. അതിനായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഒരുപാട് കഴിവുകൾ ഞങ്ങളിൽ പലർക്കും വാരിക്കോരി തന്നിട്ടുണ്ട്. പക്ഷെ അതിപ്രധാനമായ കാര്യം യഹോവയാം ദൈവം ഞങ്ങളുടെ അരുമനാഥൻ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളതായിരിക്കയാൽ ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതെല്ലാവരും കീപ്പ് ചെയ്യാൻ പറ്റട്ടെ കർത്താവേ. സ്വർഗ്ഗം അവരെ അനുഗ്രഹിക്കണം. യഹോവ കൂടെയുണ്ട് എന്ന് ഞങ്ങൾക്ക് ജോലി തന്നവരും ഒരു നേരത്തെ ആഹാരം തന്നവരും ഞങ്ങളെ റെക്കമെൻഡ് ചെയ്തവരും ഞങ്ങൾക്കൊരു അപ്പോയിൻമെൻറ്റ് തന്നവരും ആർക്കും മനസ്സിലാകട്ടെ, ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്. അത് ഞങ്ങളുടെ അടിസ്ഥാന യോഗ്യതയാകട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.